നമ്മുടെ chemeen kizhi അങ്ങ് തുറക്കാൻ പോവുകയാണേ. ഇതാ എല്ലാവരും എക്സൈറ്റഡ് ആയിട്ട് ചുറ്റുമുണ്ട്. അതിനേക്കാളും എക്സൈറ്റ്മെന്റ് എനിക്കാണ് കേട്ടോ. chemeen kizhi ഇങ്ങോട്ട് തുറന്നു. ഒരു ചെമ്മീൻ ഇതാ ഇങ്ങനെ എടുത്തു. നമ്മുടെ ഒറീസക്കാരൻ കൃഷ്ണ വെച്ച chemeen kizhi പൊളിച്ചു. തനി നാടനായിട്ടാണ്. പക്ഷെ ഇതിങ്ങനെയല്ല കഴിക്കേണ്ടതെന്ന് നിങ്ങൾക്കും എനിക്ക് നന്നായിട്ടറിയാം. അപ്പൊ നമ്മുടെ ചോറിലോട്ട് ചെമ്മീൻ കിഴിയുടെ മസാല ദാ ഇങ്ങനെ ഇട്ടു. ആ ഒരു ഉരുള ഞാൻ ഇങ്ങനെ എടുത്ത് ചോറിന്റെ കൂടെ തന്നെ ബെസ്റ്റ്. ഇനിയിപ്പോ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചതായതുകൊണ്ട് ചപ്പാത്തി അപ്പോ പൊറോട്ടയോ കപ്പയോ ഉം എനിക്കൊന്ന് നല്ല പാൽക്കപ്പയുടെ കൂടെ പൊളിക്കും. കുറച്ച് തോരനും കൂടെ എടുത്ത് പൊടിച്ച പപ്പടം ഒന്ന് വെച്ച് നമ്മുടെ ചെമ്മീൻ ചേട്ടൻ അതിന് മുകളിൽ വെച്ച് ഒന്ന് കഴിക്കാം അല്ലേ? അടിപൊളിയാണ്. നമ്മുടെ ഒറീസക്കാരൻ ഷെഫ് ഉണ്ടാക്കിയ നമ്മുടെ സാമ്പാർ, നാടൻ സാമ്പാർ, നല്ല കുറുകിയ സാമ്പാർ ഞാൻ ദേ ഇങ്ങനെ ഒഴിച്ചു. ഒരു പപ്പടം ഇട്ട് അങ്ങോട്ട് പൊട്ടിച്ച് മുകളിൽ കൂടെ ഇട്ട് നമ്മുടെ ബീട്രൂട്ട് തോട്ടന്നെ സൈഡിൽ വെച്ച് പച്ചക്കറി മാത്രം കഴിക്കുന്നവർക്ക് വേണ്ടി ഒരു വായ സാമ്പാർ അപാരട്ടോ. ബീട്രൂട്ട് തോരൻ അടിപൊളിയാണ്. ഇനി നമ്മുടെ അച്ചാറൊന്ന് നോക്കട്ടെ. ചെത്ത് മാങ്ങ, ആ ചിക്കൻ പരട്ടിലതേ തേങ്ങാക്കൊത്തൊക്കെ ഇങ്ങനെ വെച്ച് മസാല ദേ ഇങ്ങനെ എടുത്ത് ചിക്കൻ്റെ ഒരു പീസ് എടുത്ത് മുകളിൽ വെച്ച് ഒന്ന് കഴിച്ചു നോക്കുക അല്ലേ? നല്ല കുരുമുളകൊക്കെ ഇട്ട് വരട്ടിയ ചിക്കൻ പരട്ട് അടിപൊളി. അപ്പൊ നമ്മൾ മച്ചാ തുടങ്ങുകയല്ലേ?
ഓ തുടങ്ങാം.
ഏഹ് അപ്പളേ ഇത് ഒറീസക്കാരൻ ഷെഫാണ്, എന്നെക്കാളും നന്നായിട്ട് മലയാളം പറയുന്ന ഷെഫ്. പേരെന്താണ്? പേരെന്താണ്?
കൃഷ്ണ കൃഷ്ണ
കൃഷ്ണ. കൃഷ്ണ അല്ല കൃഷ്ണ എന്നാണ് പുള്ളി, കൃഷ്ണ എന്ന് പറയും അല്ലേ?
കൃഷ്ണ.
അപ്പൊ എത്ര വർഷമായി ഇവിടെ കേരളത്തില്?
കേരളത്തിന് ഇരുപത്തഞ്ച് വർഷമായി.
ഇരുപത്തഞ്ച് വർഷം. മലയാളം നല്ല അടിപൊളിയായിട്ട് പറയും അല്ലേ?
ഓ അത്യാവശ്യം കയറി.
അപ്പൊ ഒറീസയാണ് കൃഷ്ണന്റെ സ്ഥലം. അപ്പൊ അത്യാവശ്യം മലയാളം നമ്മുടെ ഇവിടുന്ന് ചുളുവില് പഠിച്ചല്ലോ. അപ്പൊ എന്തെങ്കിലും ഒരു ഒറീസ അന്നമ്മേനെ പഠിപ്പിക്കണം എന്നുള്ള ഒരു ഉത്തരവാദിത്വം ഉണ്ടോ?
ഓ പഠിച്ചു പഠിച്ചു.
ഇല്ലേടോ? ഉണ്ട്. എന്നാ പറയാ, എന്തെങ്കിലും ഒന്ന് പഠിപ്പിക്കും കേക്കട്ടെ.
മാം ଭଲ ଅଛ?
വള്ളച്ചാന്ന് വള്ളോച്ചേ, വള്ളോ അച്ചാന്ന്, വെള്ളോ അച്ച സുഖമാണോ?
ଭଲ ଅଛ ମାନେ ସୁଗମଣ। ହଁ ଅଛ।
വള്ളോ അച്ച വല്ലാത്ത കഷ്ടമായി പോയില്ലേ?
हाँ ओ कैसा है मैम?
ഓ കൈസാഹേ, അത് ഹിന്ദി തന്നെ.
अच्छा है, ऐसा ही। हाँ हिंदी थोड़ा नहीं।
ഓ ഒറീസയിലൊന്നും ജനിക്കാതിരുന്നത് ഭാഗ്യം. ഇതൊക്കെ എങ്ങനെ പഠിക്കും? എന്താ ഉണ്ടാക്കാൻ പോണേ നമ്മള്?
നാടൻ നമുക്ക് prawns kizhi.
prawns. ഈ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത് അല്ലേ?
ആ chemeen
അല്ല ഇരുമ്പിന്റെ ചീനിച്ചട്ടിയിലാണ്. ഞാൻ കുറച്ച് മാറി നിൽക്കട്ടെ കേട്ടോ, കാരണേ താരു ഞാനും കൂടെ കഷ്ടപ്പെട്ട് വരച്ച സാരിയാണ്.
ചൂടോ ചൂടോ. ഓ
ഇതെങ്ങാനും ഉരുകിപ്പോയാ ഓളെന്നെ ഉപേക്ഷിച്ച്.
ശരിയാ, ചൂടായി.
ചൂടായി ചൂടായി. ഇനി എന്താ നമ്മൾ ഒഴിക്കുക?
നമ്മളിപ്പോൾ ഓയിൽ അടിക്കാം.
ഓയിലാ?
ഓയിലില്ല, കോക്കനട്ട് ഓയിൽ.
ആ ഓയിൽ എന്ന് പറഞ്ഞാ ഞാനതേ ഇളകും.
വെളിച്ചെണ്ണ
ഇത് എന്തോരം ഒഴിക്കണം?
രണ്ട് സ്പൂൺ അടിക്കാം.
രണ്ട് സ്പൂണോ? അത് കൂടുതലല്ലേ?
ഇല്ല ആ ഇല്ല, അതെടുത്തില്ല.
എനിക്ക് കൊളസ്ട്രോൾ ഒക്കെ ഉണ്ട് കേട്ടാ. ശരി വരത്തി.
നമ്മളെ മസാല വരും മതി.
ആ കടുകു കടുകു കടുകു. ഒറീസയിൽ എന്താ കടുകിനെ പറയാ? പിടിച്ചോ.
സൊരിസോ.
സൊറുസുവോ?
ആ മസ്റ്റേർഡ് ഇംഗ്ലീഷിൽ ഓരോരോ ഭാഷയിലും.
മസ്റ്റാർഡ് ഇംഗ്ലീഷിൽ സൊ സൊറുസു മതിയാ?
ആ മതി മതി മതി.
ആ പിന്നെ കറിവേപ്പില ഉരുവ എത്ര വേണം?
ഉലുവ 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 കുറച്ച് മതി.
അത് കൈ കൊണ്ടിടാം മതിയാ?
ഓ ഓ അത് രണ്ട് മൂന്നെണ്ണം മതിയാ.
ഏ ഓ മതി. ആ തീ കുറയ്ക്കാൻ പറ്റില്ല അല്ലേ? ഇനി മാത്രമേ ഉള്ളൂ.
ഓ തീ എത്ര ഉള്ളൂ.
കയ്യിലൊക്കെ തെറിക്കും.
സവള വേണം.
സബോള ഇത് എത്ര ഉണ്ട്?
ഇത് രണ്ട് സവള മതി.
രണ്ട് സബോള കുഞ്ഞായിട്ട് മൊത്തം ഇടട്ടെ?
വലിയ സവള. ഓ കിട്ടോ.
ഒരു അത്ര സ്നേഹമില്ല, കാരണേ ഷെഫിന്റെ ഇരുമ്പ് ചീനിച്ചട്ടി നല്ല പെട സാധനമാണ്.
ഓ
ഏഹ് കറിവേപ്പിലയിൽ എനിക്ക് കൈവശം തന്നിട്ടുണ്ട്, ഞാൻ കുറച്ച് അധികം ഇടട്ടെ?
ആ കുറച്ച് കിട്ടോ.
ആ മതി മതി
ആ മതി അല്ലേ? വറ്റൽ മുളക് എത്ര വേണം?
ഓ രണ്ട് പീസ് മതി.
എനിക്ക് നമ്മളിതിങ്ങനെ കാണുമ്പോ നല്ല ചൊക ചൊകോന്നിരിക്കണം, വേണ്ടേ?
ഓ ആയിക്കോ.
നിങ്ങൾക്ക് അതല്ലേ ഫീൽ ചെയ്യാ? പിന്നെ എന്താ നാക്കി വെച്ച നെരിയണം, ഉറപ്പല്ലേ?
ഓ അങ്ങനെ വരും. ഓ ഉറപ്പായി, ധൈര്യമായി.
ഒരു ഒന്നര ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ഇട്ടു. ഇഞ്ചി എത്ര വേണം?
എനിക്ക് സെയിം വേണം, സെയിം.
ഒന്നര തന്നെ വേണോ?
ഓ ഓ
പക്ഷെ ഞാനൊക്കെ ഈ നോൺ വെജ് ഉണ്ടാക്കുമ്പോ ഇഞ്ചിയുടെ ഇരട്ടിയാണ് വെളുത്തുള്ളി ഇടുക.
ഓ ഇല്ല, നമുക്ക് പ്രോൺസിനെ കുറച്ച് കൂടുതൽ കൊടുക്കാം.
ഷെഫിന് അങ്ങനെ ഇല്ല അല്ലേ? ഓ അത് പറ. ഒരു ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള നീളം മുളകാണ് കേട്ടോ, അത്ര എരിവില്ലേ?
ഓ ഉപ്പോ?
ഉപ്പ് ഉപ്പ് അര സ്പൂൺ ഇട്ടാ പോരെ?
ഓ
അപ്പൊ ഇതാണ് ഷെഫെ പാകം അല്ലേ? ഒന്നും കരിയാതെ ഏകദേശം ഒരേപോലെയുള്ള വേവ്.
ഇല്ല, നമ്മൾ നാടൻ ഡിഷില്ലേ.
ഇനി ഇത് ഇത് തക്കാളി എത്ര ഇടണം?
തക്കാളി ഇത് രണ്ട് തക്കാളിയാ.
ഞാൻ ഞാൻ ആള രണ്ട് തക്കാളി മൊത്തം ഇടണോ?
ഓ ഓ വേണം.
അപ്പൊ ഇത് അളക്കേണ്ട കാര്യമില്ല അല്ലേ?
ആ നാടൻ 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 ആപ്പിൾ തക്കാളിയില്ല.
നാടൻ നാടൻ തക്കാളി. അപ്പൊ ആ അതന്നെ ആപ്പിൾ തക്കാളി അല്ല കേട്ടോ, നമ്മുടെ കൃഷ്ണൻ നാടൻ രീതിയിലാണ് ചെയ്യണത്. ഇനി നമുക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
വെളുത്തുള്ളി പേസ്റ്റ്
ഇനി നമ്മൾ മുളക് പൊടി ഇടണം. ഇത് ഇത് കാശ്മീരി മുളക് പൊടിയാണ് അല്ലേ?
കാശ്മീർ കാശ്മീർ രണ്ട് സ്പൂൺ
എത്ര ഇടും? രണ്ട് ടേബിൾ സ്പൂണ്. മല്ലിപ്പൊടി എത്ര വേണം?
മല്ലിപ്പൊടി ഒരു സ്പൂൺ.
ഒരു സ്പൂണ്. മഞ്ഞപ്പൊടി ഹാഫ്. ഓക്കെ. ഒരു തുണ്ട് വെള്ളം ഒഴിക്കണം, അടി പിടിക്കോ?
ഓ ഇല്ല വേണം, ഇല്ല വേണം. കാട്ട വരുമുണ്ടല്ലോ, അതൊക്കെ എടുക്കണം.
കാട്ടാ കാട്ടാന്ന് പറഞ്ഞാ പോക പോക.
ഹവാ ഹവാ
കാട്ട ഒറീസയിലുള്ള വാക്കാണോ?
ഇല്ല ഇല്ല, കാട്ട മീൻ
കാറ്റ് കാറ്റ്. prawns ഇടുകയാണോ? പ്രോൺസിന് അധികം വേവില്ലല്ലോ അല്ലേ?
വേണം വേണം വേണം.
എത്ര കുറച്ച് നേരമല്ലേ നമ്മൾ വേവിക്കാൻ പറ്റുള്ളൂ?
ഓ ഒരു പത്ത് മിനിറ്റ്.
ആ പത്ത് മിനിറ്റ് ഒക്കെ ആകുമ്പോ റബ്ബറാവില്ലേ ശരിക്കും അല്ലേ?
ഇല്ല ഇല്ല.
അപ്പൊ prawns ഇട്ടോ മൂന്ന് കഷ്ണം.
ഓ വെള്ളം സകല വേണം, അതുണ്ട് വെള്ളം കുറച്ച് വേണം, അത് ടേസ്റ്റ് വരൂ.
നല്ല കുടംപുളി വെള്ളം ഒഴിക്കണോ? കുടംപുളിയുടെ ഇട്ട് വെച്ച വെള്ളം. ഓക്കെ മതിയോ?
ആ മതി മതി മതി.
ഇപ്പൊ ഒരു കട്ടിപ്പാലുണ്ട്, നിങ്ങൾ കണ്ടോട്ടോ. ഒരു നൂറ് നൂറ്റമ്പത് മില്ലി ഉണ്ട്. ഒഴിക്കട്ടെ ഫുള്ള് ഉണ്ട്.
ഓ ഫുള്ള് കുറച്ച് മല്ലിച്ചാപ്പ് അടിക്കണം കുറച്ച്.
ഇപ്പൊ തന്നെ ഇടണോ?
ഓ കുറച്ച് മതി.
കേട്ടോ. മല്ലി പുതിന ഇല്ല അല്ലെ? മല്ലി മാത്രം.
പുതിന വേണ്ടല്ലോ, മല്ലി കൊടുക്കേണ്ട പാടില്ല.
ആ വേണ്ട, അത് ബിരിയാണിക്ക്. ഉം ആ
നമ്മുടെ നടൻ ഡിഷില് മല്ലി കൊരണ്ടോ മല്ലി ഇങ്ങനെ പോയി
വേണ്ട. എന്നാലും പിന്നെ ഒരു ആർഭാടത്തിന് ഒരു വഴിക്ക് പോകുകയല്ലേ. Vayalada View point റിസോർട്ടിനെ സംബന്ധിച്ചുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ അടിപൊളി മെനു ആണ് കേട്ടോ. ഞാനിവിടെ വരാനുള്ള മെയിൻ രണ്ട് കാര്യം ഉള്ളത്. ഒന്ന്, എന്താ പറയുക, കേരളത്തിലെ ഊട്ടിയേക്കാൾ ഊട്ടി എന്ന് പറയുന്ന അത്രയും ഏറ്റവും നല്ലൊരു ഹിൽ സ്റ്റേഷൻ, Kozhikode നിന്ന് വളരെ അടുത്ത്, എന്താ പറയാ, കോടയൊക്കെ മൂടി ഭയങ്കര ആംബിയൻസ്. അതിനേക്കാൾ കൂടുതൽ എന്നെ അട്രാക്ട് ചെയ്തൊരു സാധനം എന്താണെന്നറിയോ? കൃഷ്ണ അടിപൊളി കുക്കാണെന്ന് ഒരു രണ്ട് മൂന്ന് പേര് എന്നോട് പറഞ്ഞു. എന്നാ പിന്നെ ആ ഫുഡ് താൻ മുഖ്യം ബിഗിലെ.
അങ്ങനെ
ഷെഫ് ഇനിയിപ്പോ ഇത് ഓഫ് ആക്കുകയാണ് അല്ലേ?
ഓഫാക്കാം, ഒന്നും വേണ്ട.
എന്നിട്ട് വേറെ ഒന്നും ചേർക്കാനില്ലല്ലോ. വെളിച്ചെണ്ണ ചേർക്കണം എന്നല്ലേ പറയണത്?
വെളിച്ചെണ്ണ ലൈറ്റാക്കി തരും.
ഞാൻ ആദ്യമായിട്ടൊരു അഭിപ്രായത്തിൽ ഇടപെട്ടോട്ടെ. നമുക്ക് ഓഫ് ചെയ്തിട്ട് വെളിച്ചെണ്ണ ചേർത്താൽ മതിയോ?
ഓ ആയിക്കോട്ടെ.
എന്നാ ഓഫ് ചെയ്യും.
ആ രണ്ട് കറിവേപ്പില അടിക്കാം,
ഉം കറിവേപ്പില ഷെഫ് ഇട്ടൊന്ന് രണ്ടെണ്ണം അല്ല അഞ്ചാറ്.
രണ്ടെണ്ണം വേണം.
ആ ആ ഞാൻ ഞെരടിട്ടോ ഞെരടിട്ടോ.
ഇട്ടോ വേണം, കേട്ടോ, കുഴപ്പമില്ല കേട്ടോ. ഓ
എന്താണെന്നറിയോ, ഈ പച്ച വെളിച്ചെണ്ണ ഓഫ് ചെയ്തിട്ട് നമ്മൾ ചേർത്താ അതൊരു ഇത് ഫുള്ള് വേണോ?
അതൊരു ഇടുമെങ്കിൽ നല്ല ടേസ്റ്റാക്കി വരും. ഇല്ല, കുറച്ച് മതി.
കുറച്ച് prawns കിളി, ചെമ്മീൻ കിളിന്ന്, ചെമ്മീൻ കിളി എന്ന് നമ്മുടെ കൃഷ്ണനും chemeen kizhi എന്ന് അന്നമ്മയും പറയും.
ചെമ്മീൻ ചെമ്മീൻ യഥാർത്ഥ മലയാളത്തിലെ ചെമ്മീൻ കിളി,
രണ്ടും എന്താണ് അടിപൊളിയാണ്. ഏഹ് അപ്പൊ ദാ നമ്മള് കിഴിയാക്കി
prawns kizhi റെഡി.
ആയി.
ദേശങ്ങൾക്കും ഭാഷകൾക്കും അപ്പുറം പാചകം ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്കും കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കും പൊതുവായ ഒരേ ഒരു വികാരം, നല്ല കിടിലൻ രുചിയുള്ള സ്നേഹത്തോടെ തയ്യാറാക്കിയ ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുക എന്നത്. അതും Vayalada view point resort പോലെയുള്ള ഒരു സ്പോട്ടിൽ വെച്ചായ പിന്നെ ഇനി എന്ത് വേണമല്ലേ. നട്ടുച്ചയ്ക്ക് പോലും കോട പുതച്ച് കിടക്കുന്ന മലനിരകൾ, ശാന്തതയും സമാധാനവും നല്ല കാലാവസ്ഥയും ഭക്ഷണവും എല്ലാം കൂടെ ആവുമ്പോൾ അതിനൊരൊറ്റ പേര്, Vayalada. ഇത് മിനി ഊട്ടി എന്ന മലബാറുകാരുടെ സ്വകാര്യമായിട്ടുള്ള അഹങ്കാരം. അതും Kozhikode ജില്ലയിൽ തന്നെയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ഷെയർ ചെയ്യാനും നമ്മുടെ samanwayam എന്ന ഈ കൊച്ചു ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ സ്വന്തം അന്നമ്മ.